ക്രിസ്തുയേശുവിൽ ധന്യമായ നിമിഷങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വന്ദനം ചെയ്യുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. വീണ്ടും ഒരു നല്ല ദിവസം കൂടെ നിങ്ങളോടുകൂടെ ചെലവഴിപ്പാൻ ചില മിനിറ്റുകൾ ദൈവം തരുന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി പറയട്ടെ. ദൈവത്തെ നാം സ്തുതിക്കുമ്പോൾ, ദൈവത്തിന് നാം സ്തോത്രം പറയുമ്പോൾ, നമ്മുടെ സ്തുതികളിൽ അവൻ്റെ നാമം ഉയർത്തപ്പെടുകയും അവൻ്റെ നാമം വലിയതാകുകയും ചെയ്യുമ്പോൾ നമ്മുടെ മുൻപിൽ ഏതു വലിയ പ്രതിസന്ധികളും തകർന്നടിയുവാനിടയാകും. 76-ാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ ദൈവം യെഹൂദയിൽ പ്രസിദ്ധനാകുന്നു, അവൻ്റെ നാമം ഇസ്രായേലിൽ വലിയതുമാകുന്നു. യഹൂദ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവമക്കൾക്കറിയാം, സ്തുതി എന്നാണ്. സ്തുതിക്കുന്നവനിൽ പ്രസിദ്ധനാകുന്ന ഒരു ദൈവം. ഇസ്രായേൽ ദൈവത്തിൻ്റെ പ്രഭു എന്ന അർത്ഥം നമുക്ക് അറിയാം. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തമായിരിക്കാൻ, ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ദൈവത്തെ അനുസരിപ്പാൻ, ദൈവത്തിനു വേണ്ടി ഒരു ജാതിയായി നിലകൊള്ളുവാൻ ദൈവം തെരഞ്ഞെടുത്ത ഒരു വിഭാഗമാണ് ഇസ്രായേൽ. യാക്കോബിനോടുള്ള ബന്ധത്തിൽ ദൈവം പറയുമ്പോൾ, ഞാൻ തെരഞ്ഞെടുത്ത യാക്കോബെ, തെരഞ്ഞെടുത്ത ഇസ്രായേലെ, എൻ്റെ ദാസനായ യാക്കോബെ എന്ന് ദൈവം അവരെ വിശേഷിപ്പിക്കുന്നറിയാം. അത് ദൈവം തെരഞ്ഞെടുത്തവരാണ് ഇസ്രായേൽ. അവൻ്റെ നാമം ഇസ്രായേലിൽ വലിയതാകുന്നു. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനിൽ ദൈവത്തിൻ്റെ നാമം വലിയതാണ്. ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്താനും സ്തുതിക്കാനും ഒരു ദൈവ പൈതൽ തയ്യാറാകുമ്പോൾ, നാം ദൈവത്തിന് സ്തോത്രം പറയുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. മൂന്നാം വാക്യത്തിൽ, 76-ാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവിടെ വെച്ച് അവൻ വില്ലിൻ്റെ മിന്നുന്ന അമ്പുകളും പരിചയും വാളും യുദ്ധവും തകർത്ത് കളഞ്ഞു. എവിടെ ദൈവത്തിൻ്റെ നാമം ഉയർത്തപ്പെടുമോ, എവിടെ സ്തുതി ദൈവത്തിൻ്റെ ആരാധന നടക്കുന്നുവോ, അവിടെ ഏത് മിന്നുന്ന വാളും തകർക്കപ്പെടും, ഏത് മിന്നുന്ന അമ്പുകളും തകർക്കപ്പെടും, ഏത് കരുത്തുറ്റ പരിചയം തകർന്നു പോകും, എത്ര തന്ത്രപരമായ യുദ്ധങ്ങളും തകർന്നു പോകും. ഇന്ന് പകലിൽ ജീവിതത്തിന് നേരെ ഉയർന്നു വരുന്ന വാക്കുകൾ വാളുകൾ പോലെ മനുഷ്യൻ്റെ പ്രയോഗങ്ങൾ മിന്നുന്ന അമ്പ് പോലെ അനേക യുദ്ധ സമാനമായ അനുഭവങ്ങൾ ഉയർന്നു വരുമ്പോൾ ധൈര്യപ്പെട്ട് നമുക്ക് സ്തോത്രം പറയാം, ദൈവത്തെ സ്തുതിക്കാം. സന്തോഷത്തോടെ നാം സ്തോത്രം പറയുമ്പോൾ അപ്പുറത്ത് നമ്മുടെ ദൈവത്തിൻ്റെ കരം അതിനെയെല്ലാം തകർത്തു കളയും. അതെ, സ്തുതിയാൽ ആരാധനയാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ നാം ഉയർത്തുമ്പോൾ ചില തകർച്ചകൾ, ചില വിടുതലുകൾ, ദൈവപ്രവർത്തികൾ കാണപ്പെടുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പകലിൽ സംഗതിയാക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തെ നമുക്ക് സ്തുതിക്കാം.